നമസ്കാരം, RADIO MUKKAM special story. ലോകത്തിന്റെ നെറുകയിലേക്ക് യാത്ര തുടരുന്ന പ്രവാസി മലയാളിയായ മുക്കത്തുകാരൻ ഷെരീഫിന്റെ കഥയാണിത്. മുക്കത്തുകാരുടെ അഭിമാനമുയർത്തിയ ഷെരീഫ് ഉമ്മിണിയിൽ എന്ന പച്ച മനുഷ്യൻ ബിസിനസ് രംഗത്തോടൊപ്പം സോഷ്യൽ മീഡിയയിലും താരമായി തിളങ്ങുന്നു. നിറഞ്ഞ ചിരിയോടെ ജീവിതത്തോട് മല്ലിട്ട് കഠിനപ്രയത്നം നടത്തി വിജയം വരിച്ച സാധാരണക്കാരിൽ അസാധാരണക്കാരനായ മനുഷ്യസ്നേഹി. ചെറുതും വലുതുമായ യാത്രകളിലൂടെ 5 ഭൂഖണ്ഡങ്ങളും 50-ലധികം രാജ്യങ്ങളും കടന്ന് നമ്മുടെ ഷെരീഫിക്ക പ്രയാണം തുടരുകയാണ്. 1990 ജൂലൈ 12-ന് പ്രവാസ ജീവിതം ആരംഭിച്ച് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പിന്തുടരുന്ന മികച്ച സോഷ്യൽ മീഡിയ താരം. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമയിൽ സായ്കുമാർ പരാമർശിക്കുന്ന മുക്കത്തുകാരൻ ഷെരീഫ് ധൈര്യം കൈമുതലാക്കി നാട്യങ്ങളില്ലാതെ മികച്ച സാമൂഹ്യ പ്രവർത്തകനായും ബിസിനസ്സുകാരനായും യാത്രകളെ ഇഷ്ടപ്പെട്ടും മുന്നേറുന്നു. തനി നാടൻ ശൈലിയിലുള്ള സംസാരം അദ്ദേഹത്തെ വേറിട്ടതാക്കുന്നു. 2019-ൽ തുർക്കിയിലേക്കുള്ള യാത്രയിൽ തുടങ്ങി വിവിധ രാജ്യങ്ങളിലേക്കുള്ള സഞ്ചാരത്തിനിടെ ഇടയ്ക്ക് നാട്ടിലും വന്നുപോകുന്നു. സൗഹൃദങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ഈ നാട്ടുമ്പുറത്തുകാരന് കൃഷിയോടും വലിയ താല്പര്യമുണ്ട്. 3.5 പതിറ്റാണ്ടായി തുടരുന്ന പ്രവാസ ജീവിതത്തിലൂടെ യാത്രയെ ഏറെ ഇഷ്ടപ്പെടുന്ന ഷെരീഫ് ഉമ്മിണിയിൽ നമ്മോട് ഇങ്ങനെ വിളിച്ചു പറയുന്നു: ഒന്നും നാളേക്ക് മാറ്റിവെക്കരുത്. മുക്കത്തുകാരുടെ പ്രിയപ്പെട്ട ഇദ്ദേഹം നാടിന്റെ ഉയർച്ചയെ കൂടി അടയാളപ്പെടുത്തി മുന്നേറുകയാണ്. ആ മാറ്റം നമുക്ക് കൂടി അനുഭവപ്പെടട്ടെ. ബിസിനസ് തിരക്കുകൾക്കിടയിലും യാത്രകൾക്ക് മുടക്കം വരാതെ പുതിയ അനുഭവം പകർന്നു വയ്ക്കുകയാണ് ഇദ്ദേഹം. പുതുതലമുറക്ക് കൂടിയുള്ള പാഠങ്ങൾ പകർന്നു നൽകി അദ്ദേഹം യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. RADIO MUKKAM.